നമസ്കാരം. ജീവിതത്തിൽ ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റ് മനപ്രയാസങ്ങളും സാമ്പത്തികമായ പ്രയാസങ്ങളും അനുഭവിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. എന്നാൽ ഈ ഒക്ടോബർ മാസത്തോടുകൂടി ജീവിതത്തിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നുചേരുന്ന, ധനനേട്ടം ഉണ്ടാകുന്ന 7 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. ഈ 7 നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ ആ വീടിന് തന്നെ സൗഭാഗ്യമാണ്. ഈ പരാമർശിക്കുന്ന നാളുകാരുടെ ജീവിതത്തിൽ ആരെയും ഞെട്ടിപ്പിക്കുന്ന, മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തുന്ന അത്ഭുതകരമായ ഒരു നല്ല കാര്യം സംഭവിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ന്യായമായ ഏതാഗ്രഹവും ഈ ഒക്ടോബർ മാസത്തിനുള്ളിൽ നടക്കുമെന്നാണ് ഫലമായി കാണുന്നത്. പൊതുഫലപ്രകാരമാണ് ഇത് പറയുന്നത് എങ്കിലും നിങ്ങളുടെ ജാതകവും ഗ്രഹനില പ്രകാരവും ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ ഒക്ടോബർ മാസത്തിലെ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന നേട്ടങ്ങൾ എന്താണെന്നും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ എന്താണെന്നും ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദോഷങ്ങൾക്കും പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാവിധ ദോഷങ്ങളും പരിഹരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതുമാണ്. ഇനി ആ 7 നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ഇവർ ഇതുവരെയായും ഒരുപാട് ദുഃഖങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചവരാണ്. കൂടാതെ പലവിധ മനപ്രയാസങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യം വന്നുചേരുന്ന, മഹാഭാഗ്യം വന്നുചേരുന്ന ദിവസങ്ങൾ തന്നെയാണ്. കൂടാതെ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് തിരുത്തുക എന്നുള്ളത് വളരെ പ്രയാസമായിരിക്കും.
കഷ്ടകാലമെല്ലാം ഒഴിഞ്ഞ് ജീവിതത്തിൽ നിന്നും, അതായത് ജീവിതത്തിന്റെ പരാജയത്തിൽ നിന്നും കരകയറുന്ന ദിവസങ്ങളാണ് വന്നു ചേരാനിരിക്കുന്നത്. കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തികളാണെങ്കിൽ ആ കടബാധ്യതകളൊക്കെ വീട്ടുവാനും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഇനി വീട് വാങ്ങുവാനോ വസ്തു വാങ്ങുവാനോ വാഹനം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതും സംഭവിക്കും എന്നുള്ളതാണ് ഫലമായി കാണുന്നത്. കൂടാതെ തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഒരുപാട് കാലം, അതായത് ഇതുവരെ അനുഭവിച്ചതെല്ലാം ദുഃഖങ്ങളും ദുരിതങ്ങളും തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മാറി ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ഈ സമയത്ത് അശ്വതി നക്ഷത്രക്കാർ പ്രധാനമായും ദേവീക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കാനുള്ളത്. കൂടാതെ ദേവീക്ഷേത്രങ്ങളിൽ ചുവന്ന പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനും മറക്കാതിരിക്കുക. ഇതിലൂടെ അനേകം ഗുണാനുഭവങ്ങളും ഭാഗ്യാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് പറയുവാനുള്ളത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളുമെല്ലാം നിറവേറ്റാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ് ആഗതമായിരിക്കുന്നത്. നിങ്ങളുടെ ഒരു പ്രത്യേകത എന്നത് നിങ്ങൾ വളരെ നല്ല മനസ്സിന് ഉടമകളായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അതിനാൽ തന്നെ ഇനി നിങ്ങൾക്ക് നേട്ടത്തിന്റെ സമയം തന്നെയാണ്. ദേവീക്ഷേത്ര ദർശനത്തോടൊപ്പം തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിക്കൊണ്ട് പാൽപ്പായസ വഴിപാട് ചെയ്യുവാനും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ഇനി അശ്വതി നക്ഷത്രക്കാർക്കും ഉയർച്ചയുടെ സമയമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി പറയുന്ന നക്ഷത്രം മകയിരം നക്ഷത്രമാകുന്നു. ഈ ഒക്ടോബർ മാസം ഏറ്റവുമധികം സമ്പന്നതയിലേക്കും ധനപരമായ നേട്ടങ്ങളിലേക്കും എത്തിച്ചേരുന്ന ഒരു നക്ഷത്രം തന്നെയാണ് മകയിരം നക്ഷത്രം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാവിധ ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. എല്ലാ മനപ്രയാസങ്ങളും ഇതോടുകൂടി തീരുമെന്ന് തന്നെ ഉറപ്പിക്കുക. ബിസിനസ് പരമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്നും വൻ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ തൊഴിൽ മേഖലയിൽ നിന്നും, അതായത് കർമ്മരംഗത്തും നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ് ഇനി കടന്നു വരുന്നത്. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് ശാസ്താവിന് നീരാഞ്ജനം നടത്തുക എന്നുള്ള വഴിപാടാണ്.
കൂടാതെ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു തടസ്സവും കൂടാതെ നടക്കുവാനായി ഭഗവാൻ ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ സമർപ്പിക്കുവാനും ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലും ധനപരമായ നേട്ടങ്ങളും സകല ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണിത്. ഈ ഒക്ടോബർ മാസം പ്രത്യേകിച്ചും ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ പ്രധാനമായും ശിവക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. ശിവക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് ശിവഭഗവാന് ധാരയും കൂവളമാലയും സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവിധ ഗുണാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലും വന്നുചേരുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ദിവസമെന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. അതിനാൽ തന്നെ ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തുന്നത് തിങ്കളാഴ്ചയായാൽ കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളിലേക്ക് വന്നുചേരുന്നതാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും തിങ്കളാഴ്ചയായാൽ അത്യുത്തമമാണ്. ഇത്തരത്തിലെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ തന്നെയാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും എല്ലാവിധ മംഗളങ്ങളും സംഭവിക്കുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് അവിട്ടം നക്ഷത്രമാകുന്നു. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ അനേകം മനോവേദനകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ഇത്തരമൊരു ദുരവസ്ഥയ്ക്കെല്ലാം വലിയ മാറ്റം തന്നെ ഉടനെ ഉണ്ടാകുന്നതാണ്. ആഗ്രഹിച്ചതുപോലെയുള്ള ജോലി, ആഗ്രഹിച്ച വസ്തുവകകൾ വാങ്ങാൻ കഴിയുക, ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവുക, അങ്ങനെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ വിവാഹ തടസ്സം അനുഭവിക്കുന്നവരാണെങ്കിൽ വിവാഹ തടസ്സമെല്ലാം മാറി വിവാഹം നടക്കുക. കൂടാതെ സന്താന ഭാഗ്യം ഇല്ലാത്തവരാണെങ്കിൽ സന്താന ഭാഗ്യം ഉണ്ടാവുക എന്നിങ്ങനെയുള്ള നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൂടാതെ മക്കളൊക്കെ വിദേശത്തുള്ള അവിട്ടം നക്ഷത്രക്കാരാണെങ്കിൽ അവർക്കും ഗുണാനുഭവങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഇനി അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാകുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും ഇവരുടെ ജീവിതത്തിലും അനേകം ദുഃഖങ്ങളും ദുരിതങ്ങളും ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇവരുടെ ജീവിതത്തിലും വലിയൊരു മാറ്റം ഉണ്ടാവാൻ പോവുകയാണ്.
ഇവർ ആഗ്രഹിച്ചതുപോലെ ഇവരുടെ ജീവിതം മുന്നോട്ടു പോകുന്നതാണ്. വരുന്ന 7 ദിവസത്തിനകം നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് ദേവീക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ള കാര്യമാണ്. വീടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഏത് വഴിപാട് ചെയ്തു കഴിഞ്ഞാലും അമ്മ തൃപ്തിപ്പെടുന്നതാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ് ആഗതമായിരിക്കുന്നത്. പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെല്ലാം അനുകൂലമാകുന്ന സമയം. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനേകം തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലും സമൃദ്ധിയാണ് വരാനിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറെ കഷ്ടപ്പെടേണ്ടി വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പറ്റുമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നവരാണെങ്കിൽ അത് ചെയ്യുവാനും ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. ശരിയായ രീതിയിൽ തീരുമാനമെടുത്തുകൊണ്ട് യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ടു പോകണം എന്നതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. നിങ്ങൾ ചെയ്യുന്ന കർമ്മമേഖലയിൽ അപ്രതീക്ഷിതമായ നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ്. എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതവും മംഗളമായി തീരുന്നതാണ്.